സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന മെഡിക്കൽ ഫീൽഡിലുള്ള തട്ടിപ്പുകൾ ധാരാളമാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡയബറ്റിക് ആയതിനാലുള്ള റുട്ടീൻ ചെക്കപ്പ് I സ്പെഷ്യലിസ്റ്റുകളെ കണ്ട് ഞാൻ എല്ലാ വർഷവും നടത്താറുണ്ട്. അങ്ങനെ ഞാൻ ഈ വർഷം ജൂലൈ മാസത്തിൽ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഡാലി ജെയിംസ് എന്ന ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ നടത്തി. ഡോക്ടർ എൻ്റെ കണ്ണിൻ്റെ പരിശോധനയെല്ലാം കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, എനിക്ക് കാട്രാക്റ്റിൻ്റെ പ്രശ്നമില്ല, ഗ്ലൂക്കോമയുടെ പ്രശ്നമില്ല, ആകെ ഉള്ളത് ഒരു മൂടലാണ്, അത് പ്രായത്തിൻ്റേതാണ്, അത് പരിഹാരങ്ങൾ വലിയ കാര്യമായിട്ടുള്ളതല്ല, അതുമായിട്ട് അഡ്ജസ്റ്റ് ആകുകയാണ് നല്ലത് എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് മാത്രമാകണ്ട, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ എടുക്കണം, പറ്റുമെങ്കിൽ മധുരയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. മധുര അരവിന്ദ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അത് ദൂരം കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ നമുക്ക് ഇവിടെയുള്ള റെറ്റിന സ്പെഷ്യലിസ്റ്റ് ഏറ്റവും അടുത്തുള്ളത് ഡോക്ടർ ഷൈ ഷെയ്ൻ ചെറിയാൻ എന്ന ഡോക്ടറാണ്, ചൈതന്യ ഹോസ്പിറ്റലിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പോയി കാണണം, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത് കറുകച്ചാലിലുള്ള ചൈതന്യ ഹോസ്പിറ്റലിൽ ഇരുപത്തി നാല് എട്ടിന് പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടു. അവിടുന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയുടെ ഒരു സ്കാൻ എടുത്തു. അത് കഴിഞ്ഞ് അദ്ദേഹമായിട്ട് കൺസൾട്ടേഷൻ നടത്തി. നടത്തി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ രണ്ട് കണ്ണിനും കാറ്ററാക്ട് സർജറി ചെയ്യണം, അത് പിന്നെ ഒരു കണ്ണിൽ പതിനായിരം രൂപയുടെ ഒരു ഇഞ്ചക്ഷനും എടുക്കണം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഡോക്ടർ ഡാലി എന്നോട് പറഞ്ഞത് എനിക്ക് കാട്രാക്റ്റിൻ്റെ പ്രശ്നം ഇല്ലെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറയുവാ, അതങ്ങനെ നോക്കിയാൽ കാണത്തില്ല എന്നുള്ള അതാണ് പറഞ്ഞത്. അയാളുടെ ആ പറച്ചിലിൽ ശരീരഭാഷയിൽ എനിക്കൊരു ചെറിയ കള്ളത്തരം തോന്നിയോണ്ട് ഞാൻ അവിടുന്ന് കൗൺസിലിങ്ങിൻ്റെ ആളിൻ്റെ അടുത്തേക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വിട്ടപ്പം അവരോട് ഞാൻ പൈസയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോന്നു. ഞാൻ നേരെ ഈ കഴിഞ്ഞ മാസം മധുരയിൽ അരവിന്ദ് ഹോസ്പിറ്റലിൽ പോയി.
അവിടെ ചെന്ന് നൂറ് രൂപയുടെ രജിസ്ട്രേഷനും എടുത്ത് കയറി മൂന്ന് സ്പെഷ്ടി സ്പെഷ്യലിസ്റ്റുകൾ എന്നെ പരിശോധിച്ചു. റെറ്റിന സ്പെഷ്യലിസ്റ്റ്, കാറ്ററാക്ട് സ്പെഷ്യലിസ്റ്റ്, പിന്നെ ഒരു ജനറൽ ഐ സ്പെഷ്യലിസ്റ്റ്. മൂന്ന് പേരും പരിശോധന, വിദഗ്ധമായ പരിശോധനയെല്ലാം നടത്തി. അവിടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ സ്കാനിങ്ങിന് വെറും എഴുന്നൂറ്റൻപത് രൂപ മാത്രമായിരുന്നു. ആ സ്കാനിങ്ങും ചെയ്ത് ഈ മൂന്ന് പേരെയും കണ്ടു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട യാതൊരു പ്രശ്നവും എൻ്റെ കണ്ണിനില്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു ഒരു കാര്യവുമില്ല, പ്രായത്തിൻ്റെ മാത്രമാണ് മോഡൽ, അതുമായിട്ട് അഡ്ജസ്റ്റ് ആകുക എന്നുള്ളതാണ് മാർഗമുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഡോക്ടർ ഡാലി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് അവരെന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഒരു തുള്ളിമരുന്ന് പോലും ഞങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോന്നു. കറുകച്ചാലിൽ പറഞ്ഞതനുസരിച്ച് ചെയ്യാനായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാറ്ററാക്ട് സർജറിയും കഴിഞ്ഞ് പതിനായിരം രൂപയുടെ ഇഞ്ചക്ഷനും കഴിഞ്ഞ് ഏകദേശം ഒരു ലക്ഷം രൂപ മുടക്കി ഞാൻ മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. ഏതായാലും അന്ന് അങ്ങനെ എനിക്ക് തോന്നിയ കൊണ്ട് എനിക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് കൺഫേം ചെയ്ത് ഞാനിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വക തട്ടിപ്പുകൾ ശ്രദ്ധിക്കണം. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Okay, take care.